സൗദി റീട്ടെയിൽ ഫോറത്തിന്റെ ഇരട്ട പുരസ്കാരങ്ങളുടെ നിറവിൽ ലുലു ഗ്രൂപ്പ്. റീട്ടെയിൽ രംഗത്തെ മികച്ച സേവനത്തിനാണ് അംഗീകാരം. സിനോമി ഉൾപ്പെടെ നാല് പ്രമുഖ കമ്പനികളുമായി ലുലു ഗ്രൂപ്പ് കരാർ ഒപ്പുവച്ചു. സൗദിയിൽ 100 ഹൈപ്പർ മാർക്കറ്റ് എന്ന ലക്ഷ്യത്തിലേക്ക് ഗ്രൂപ്പ് ഉടൻ എത്തുമെന്ന് ലുലു സൗദി ഡയറക്ടർ ഷഹീം മുഹമ്മദ് പറഞ്ഞു.
സൗദി റീട്ടെയിൽ ഫോറത്തിന്റെ പോയ വർഷത്തെ ഏറ്റവും മികച്ച റീറ്റെയിൽ സ്ഥാപനം എന്ന അംഗീകാരവും മികച്ച റെസ്പോൺസിബിൾ റീറ്റെയിലർ എന്ന ബഹുമതിയുമാണ് ലുലു ഗ്രൂപ്പിന് ലഭിച്ചത്. കാലോചിതമായ മാറ്റങ്ങൾക്കനുസൃതമായി ഫുഡ് ആൻഡ് ഗ്രോസറി രംഗത്തെ ആധുനികവൽക്കരിക്കുന്നതും സ്റ്റാഫ് പരിശീലനവും സ്വദേശിവൽക്കരണവും ESG blue പ്രിന്റുമെല്ലാം കണക്കിലെടുത്താണ് ഈ അംഗീകാരങ്ങൾ ലുലുവിനെ തേടിയെത്തിയത്. സൗദിയിൽ 100 ശാഖകൾ എന്ന എം.എ. യൂസുഫ് അലിയുടെ പ്രഖ്യാപനം അതിവേഗം ലക്ഷ്യം കാണുമെന്ന് റിയാദിൽ റീറ്റെയിൽ ഫോറത്തിൽ സംസാരിച്ച ലുലു സൗദി ഡയറക്ടർ ഷഹീം മുഹമ്മദ് പറഞ്ഞു. വനിതകൾ മാത്രം മാനേജ് ചെയ്യുന്ന ലുലുവിന്റെ ശാഖ മികച്ച രീതിയിൽ പെർഫോം ചെയ്യുന്നുണ്ട്. ജനങ്ങളുമായി അടുത്തിടപഴകാനുള്ള ഏറ്റവും മികച്ച മേഖലയാണ് റീറ്റെയിലെന്നും ഷഹീം മുഹമ്മദ് പറഞ്ഞു.
Our shop in Saudi Arabia is managed by girls shows that is one of the most performing shop for us in Saudi Arabia. I think my chairman says retail business is all about people. You can manage people, you can understand people, you are empathetic to them, you can easily manage retail. This is what we think about retail. And retail is the largest employer after government.
നിക്ഷേപ മേഖലയിലെ പങ്കാളിത്തവുമായി ബന്ധപ്പെട്ട് നാല് പ്രമുഖ സ്ഥാപനങ്ങളുമായി ലുലു ഗ്രൂപ്പ് കരാർ ഒപ്പുവെച്ചു. സിനോമി സെന്റർ, ഫഹദ് അൽ മുഖ്ബൽ group, building base company, play cinema എന്നിവയാണ് നാല് കമ്പനികൾ. ജലീൽ കണ്ണമംഗലം, 24, ജിദ്ദ.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.